എറണാകുളം ജില്ലയിലെ ഒരു കിഴക്കൻ മേഖല എന്ന നിലയ്ക്ക് ഞങ്ങളുടെ പഞ്ചായത്ത് ഒരു കാർഷിക ഗ്രാമമാണ്. അപ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അവർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പന്നത്തിന് മാർക്കറ്റിൽ കൊണ്ടു ചെല്ലുമ്പോൾ അവർക്ക് ന്യായമായ വില കിട്ടാത്തൊരവസ്ഥ നിലനിൽക്കെ ഞങ്ങൾ 1 ഏക്കർ 30 സെൻറ്റ് സ്ഥലം വാങ്ങിച്ച് അതിൽ കൃഷി തുടങ്ങുകയും പ്രത്യുൽപാദന ശേഷിയുള്ള അല്ലെങ്കിൽ ഗുണപരമായിട്ട് നിൽക്കുന്ന തൈകൾ കൊടുക്കാനായിട്ട് നമ്മൾ നേഴ്സറി തുടങ്ങി. അതേ ആ ഉൽപ്പന്നങ്ങൾ അവരുടെ തൈകൾ അവർക്ക് കൊടുത്തു. അവർ അതിൻ്റെ അകത്തുണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ തന്നെ എടുത്തു. അപ്പോൾ അങ്ങനെ ഇതൊരു സർക്കിളാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള നിക്ഷേപം നമ്മുടെ നാട്ടിലുള്ള കൃഷിക്കാർക്ക് പലിശയ്ക്ക് കൊടുക്കുന്നു. അതിൽ നിന്നും കിട്ടുന്ന പ്രോഫിറ്റിൻ്റെ ഭാഗമായിട്ട് ആ കർഷകർക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, അത് അവർക്ക് കൊടുക്കുന്നു. മായമില്ലാത്ത ഉൽപ്പന്നങ്ങൾ കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വെളിച്ചെണ്ണ കമ്പനി തുടങ്ങാൻ തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് വെളിച്ചെണ്ണ കമ്പനി തുടങ്ങുകയും ചെയ്തിട്ടുള്ളത്.
ഇനി നമുക്ക് പ്ലാന്റ് കാണാം.
പ്ലാന്റാണ്.
Dried pineapple, banana crispy vacuum fry, വെളിച്ചെണ്ണ, ദാ varapetty ക്ലബ് സോഡ, അങ്ങനെ ഒരു പ്രദേശത്തിന്റെ പേരിൽ varapetty ബ്രാൻഡ് ചെയ്ത് വളരെ വിജയകരമായി പ്രവർത്തിക്കുന്ന ഒരു സഹകരണ സ്ഥാപനം.
കാർഷിക മേഖല ആയതുകൊണ്ട് ഇഷ്ടംപോലെ ചക്ക ഇവിടെ ചാടി ചീഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അത്തരം ചക്കകൾ അതിന് മുന്നേ തന്നെ പാകമാകുമ്പോൾ കൃഷിക്കാരിവിടെ കൊണ്ടുവന്ന് തന്ന് ഒരു വർഷം 35 മുതൽ 50,000 രൂപ വരെ ഉള്ള അവർക്കൊരു മൂല്യം ഉണ്ടാകുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ നിലവിൽ ഇത് നമ്മളെടുക്കുക. ഒരു കിലോയ്ക്ക് 70 രൂപയ്ക്ക് ഞങ്ങളെടുക്കും. നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ ഏറ്റവും നല്ല സ്നാക്സാണ്. കാരണം യാതൊരു പ്രിസർവേറ്റീവ്സും ഇല്ലാതെ നല്ല നാച്ചുറലായിട്ടുള്ള സാധനം കുട്ടികൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. ഇന്നത്തെ കാലത്ത് കുട്ടികൾ ഈ പല പാക്കറ്റുകളിൽ വരുന്ന പല സ്നാക്സുകളും അവർ അതിലേക്ക് ആകർഷിക്കപ്പെടുവാണ്. അതിൻ്റെ അകത്ത് എത്രത്തോളം നാച്ചുറാലിറ്റി ഉണ്ടെന്ന് ചോദിച്ചാൽ നമുക്കറിയാൻ പറ്റില്ല. നിങ്ങൾക്ക് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഏത് ലാബിൽ പോയി പരിശോധിക്കാവുന്നതാണ്. അതാണ് ഞങ്ങളുടെ ഗ്യാരണ്ടി.
സൾഫർ ഇട്ട കൊപ്ര നമുക്ക് കിട്ടും, അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ പ്യുവറായിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്, ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളത് യാതൊരു മായവും ചേർക്കാതെ തേങ്ങയിൽ നിന്ന് തന്നെയാണ് നമ്മളിത് വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കുന്നത്.
നമ്മുടെ അടുത്ത പ്രോഡക്റ്റ് ബനാന വാക്വം ഫ്രൈ. ഇത് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളൊരു 60% പഴുത്ത ഒരു മഞ്ഞ കളർ കയറിയ നേന്ത്രപ്പഴം മേടിച്ചിട്ടാണ് ചെയ്യുന്നത്. അതിനെ ആദ്യം അരിഞ്ഞ് ഫ്രീസ് ചെയ്ത് അതിനെ ഫ്രൈ ചെയ്ത് എന്നിട്ട് ആ ഓയിൽ മുഴുവൻ വലിച്ചെടുത്തിട്ടാണ്, വാക്വം ചെയ്ത് വലിച്ചെടുത്തിട്ടാണ് ഈ ഒരു ഫൈനൽ പ്രോഡക്റ്റ് ചെയ്യുന്നത്.
ഇത് നമ്മൾ UK, New Zealand, America അങ്ങനെ 3 രാജ്യത്തേക്കാണ് ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മുടെ ഈ പ്രോഡക്റ്റുകൾ, അത് നമ്മുടെ വെളിച്ചെണ്ണ, അതുപോലെ തന്നെ നമ്മുടെ ഈ കപ്പയും വാക്വം ഫ്രൈ, ജാക്ക് ഫ്രൂട്ട്, ഇത്ര ഐറ്റംസ് നമ്മളിപ്പോൾ പുറത്തേക്ക് പോയിട്ടുണ്ട്. അവിടെ നല്ല ഡിമാൻഡാണ് നമ്മുടെ ഈ പ്രോഡക്ട്സിന് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ ഈ കപ്പ എടുത്ത് ഇത് പീല് ചെയ്ത് അതിനെ അരിഞ്ഞ് ഒന്ന് വാട്ടി നമ്മുടെ ഡ്രയറിലേക്ക് വെക്കും. അങ്ങനെയാണ് നമ്മൾ ഈ വാട്ടുകപ്പ റെഡിയാക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു മസാലയും കൂടി ചേർത്ത് വെച്ച് നമ്മൾ ടപ്പിയോക്ക വിത്ത് മസാല എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട്. അത് ബിരിയാണികൾക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്.
അപ്പോൾ varapetty സർവീസ് സഹകരണ ബാങ്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് 3 ബാങ്കിങ് ബ്രാഞ്ചുകളുണ്ട്. പിന്നെ വളക്കടയുണ്ട്, സൂപ്പർ മാർക്കറ്റുണ്ട്, അതുപോലെ കാലിത്തീറ്റ കൊടുക്കുന്ന കടയുണ്ട്, കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ വിൽക്കുന്ന കടയുണ്ട്, പിന്നെ മെഡിക്കൽ ലാബുണ്ട്, നഴ്സറി ഉണ്ട്. അത്തരത്തിൽ വിവിധങ്ങളായ മേഖലയ്ക്കകത്ത് ഒരു കാർഷിക മേഖലയ്ക്കകത്ത് സഹകരണ ബാങ്ക് എങ്ങനെ ജനങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കണോ അതെല്ലാം കണ്ടുകൊണ്ട് അത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനവും നടത്തിക്കൊണ്ടാണ് varapetty സർവീസ് സഹകരണ ബാങ്ക് മുമ്പോട്ട് പോകുന്നത്. ഇത് കേവലം ഒരു varapetty സർവീസ് സഹകരണ ബാങ്കിന് മാത്രമല്ല, ഈ ബാങ്കിൽ വരുന്ന നിക്ഷേപത്തെ കണ്ടുകൊണ്ട് മാത്രം ബാങ്കിങ് മാത്രം നടക്കാതെ ആ പ്രദേശത്തെ ജനങ്ങളുടെ ഒരു താല്പര്യം കൂടെ സംരക്ഷിച്ചുകൊണ്ട് എല്ലാ ബാങ്കുകൾക്കും മുമ്പോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അനുഭവം ഞങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്.
അപ്പോൾ സുതാര്യ സേവനവുമായി മുന്നോട്ട് പോകുന്ന varapetty സഹകരണ ബാങ്കിന് എല്ലാവിധ ആശംസകളും.
Thank you.
കൊച്ചിയിൽ നിന്നും ശരത് അമ്പാട്ടുകാവിനൊപ്പം ശ്യാമിലി ശശിധരൻ, Mathrubhumi News.